Hello friends, welcome to cooking with me. ഇന്നൊരു മോർണിംഗ് വ്ളോഗ് കണ്ടാലോ? അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഇന്ന് നൈസ് പത്തിരിയും ചിക്കൻ കറിയാണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നൈസ് പത്തിരി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1.75 കപ്പ് വെള്ളം ഒഴിച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് അല്പം ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തതിന് ശേഷം 1 കപ്പ് അരിപ്പൊടി ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കണം. അങ്ങനെ വേവിച്ചതിന് ശേഷം ഇത് ഒരു പരന്ന പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കയ്യിലൊരല്പം വെളിച്ചെണ്ണ തടകിയതിന് ശേഷം നല്ലപോലെ കുഴച്ച് മയപ്പെടുത്തി എടുക്കണം. പൊടി നല്ലപോലെ കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം. അതിനുശേഷം കുറച്ച് പോർഷൻസായിട്ട് എടുത്തതിന് ശേഷം അത് വീണ്ടും ഒന്നുകൂടി ഇതേപോലെ ആക്കിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. അങ്ങനെ ഓരോ പത്തിരിക്കും ഇങ്ങനെ ഓരോ ബോൾസാക്കി എടുത്തതിന് ശേഷം പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ പരക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി തടകി കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് പൊടി ചേർത്തിട്ടിട്ട് ഈ ഒരേ പത്തിരിയും അതിലിട്ട് ഒന്ന് പൊടി തട്ടിയെടുക്കണം. അത് നമ്മളിങ്ങനെ അടുക്കി വെക്കുമ്പോൾ ഒട്ടിപ്പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്. കണ്ടോ, ഇതേപോലെ ഓരോ പ്ലേറ്റിലിങ്ങനെ അടുക്കി വെക്കണം. അതിനുശേഷം നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ചട്ടിയിലേക്ക് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നീളത്തിലരിഞ്ഞ 2 സവാളയും ചേർത്ത് നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ചതും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. അതിനുശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം പൊടികളുടെ പച്ചമണം എല്ലാം മാറിയതിന് ശേഷം ഒന്ന് മൂടി വെച്ചും കൂടി കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കണം. എന്നിട്ട് അതിൽ നിന്ന് ഒരു പകുതി പോർഷൻ മാറ്റണം. അതിനുശേഷം ബാക്കിയിലേക്ക് ചിക്കൻ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് വെക്കണം. അങ്ങനെ മൂടി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഒരു മിക്സി ജാറിലിട്ട് നല്ലപോലെ അരച്ച് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് മൂടി വെച്ച് വേവിക്കാൻ വെക്കണം. അങ്ങനെ ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പത്തിരി ചുടുന്ന ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോ പത്തിരിയും ഇതേപോലെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ഒന്നും കൂടി മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ പത്തിരിയും നമുക്ക് ഇതേപോലെ നല്ല ഒറ്റ കൊമളം പോലെ വന്നിട്ട് അങ്ങനെ ചുട്ടെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയുമായിരിക്കും. ഇതേപോലെ ചുട്ടെടുക്കുക ഓരോന്നും. അങ്ങനെ പത്തിരി ചുട്ടതിന് കഴിഞ്ഞതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാലും കൂടിയും പത്തിരി മുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാലെടുത്തിട്ട് അതിലേക്ക് ഒരല്പം നെയ്യൊഴിച്ച് 2 ഉള്ളി അരിഞ്ഞിട്ടതും കൂടി ചേർത്ത് താളിച്ചെടുക്കണം. അങ്ങനെ തേങ്ങാപ്പാലും താളിച്ചെടുക്കണം. അങ്ങനെ ഇത് പത്തിരി ചുട്ട് കഴിഞ്ഞു. അതിനുശേഷം ചിക്കൻ കറിയിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും അല്പം പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറിയും തയ്യാറായിട്ടുണ്ട്.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനി വീണ്ടും വരാം.